Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ stitching ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതിൻ്റെ കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ്. അപ്പോൾ അതിൻ്റെ കട്ടിങ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിൻ്റെ stitching ആണ് കേട്ടോ. സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു സിമ്പിൾ ഫ്രോക്കാണത്. അപ്പോൾ സൈസ് നമുക്കൊരു ത്രീ മന്ത്സ് അല്ലെങ്കിൽ സിക്സ് വരെയൊക്കെ എടുക്കാം കേട്ടോ. സിക്സ് മന്ത്സ് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരളവിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ രണ്ട് സ്ട്രാപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നല്ല വശം ഉള്ളിലേക്കാക്കി കൊടുത്തിട്ട് സെൻറ്റർ മടക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സ്ട്രാപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിലൊരെണ്ണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ അടുത്ത സ്ട്രാപ്പ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് പീസും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വശം മോശം വശം ഉണ്ടെങ്കിൽ നല്ല വശം ഉള്ളിലേക്കാക്കി കൊടുത്തിട്ട് വേണം കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി അതിൻ്റെ നല്ല വശം പുറത്തേക്കാക്കി എടുക്കണം. അത് സേഫ്റ്റി പിൻ ഉപയോഗിച്ചോ അല്ലെങ്കിൽ പെന്നോ പെൻസിലോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് നല്ല വശം പുറത്തേക്കാക്കി എടുക്കുക. അപ്പോൾ ഇതേ രണ്ട് പീസ് ഞാൻ നല്ല വശം പുറത്തേക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബ്രൊക്കേഡായത് കാരണം ചെറിയ നൂല് പൊന്തു പൊന്തുന്നുണ്ട് കേട്ടോ നമ്മളിങ്ങനെ ഉൾവശം പുറത്തേക്കാക്കി എടുക്കുമ്പോൾ. അപ്പോൾ അത് അങ്ങനെയുള്ള ക്ലോത്തൊക്കെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒപ്പം തന്നെ അയൺ ചെയ്ത് കൊടുത്തോളൂ, അല്ലെങ്കിൽ അത് നീറ്റായിട്ടിരിക്കില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് എഡ്ജും ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലെങ്ത് വൈസ് കുറയുന്നൊന്നുമില്ല, ജസ്റ്റ് ആ നൂല് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ രണ്ട് പീസും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ടിൽ ഇതിനകത്ത് അറ്റാച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബോഡി പാർട്ടിൽ നമ്മൾ നോർമലി ചെയ്യുന്ന സെയിം മെത്തേഡൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനിതിനകത്ത് ചെറിയൊരു അളവെടുക്കുന്നതും അങ്ങനെ ആ ഒരു ക്ലോത്ത് കുറവിൽ എങ്ങനെയാണ് കട്ട് ചെയ്യുക സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതൊക്കെ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചാനലിൽ തന്നെ ഒത്തിരി വീഡിയോസ് ഉണ്ട്. അപ്പോൾ ആദ്യം ലൈനിങ്ങിൽ ഇതുപോലെ ആ ഒരു സ്ട്രാപ്പ് വെച്ച് കൊടുക്കുക. ഷോൾഡറിൻ്റെ പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിന്റിൽ ഇതുപോലെ സെൻട്രലായിട്ട് സ്ട്രാപ്പ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിന് മീതെ നമുക്ക് മെയിൻ ക്ലോത്ത് വെച്ച് കൊടുക്കാം. അപ്പം മെയിൻ ക്ലോത്ത് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാനത് തിരിച്ചു വെച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിൻ ക്ലോത്തിൽ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടില്ല, ജസ്റ്റ് റഫായിട്ടൊരു സ്ക്വയർ ടൈപ്പിലാണല്ലോ സ്റ്റിച്ച് കട്ട് ചെയ്തെടുത്തത്. അപ്പം അതുകൊണ്ട് ഞാൻ അളവ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ക്ലോത്ത് തിരിച്ചു വെച്ചത്. അപ്പം നിങ്ങൾ മെയിൻ ക്ലോത്തിൽ അളവ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. അപ്പോൾ ദേ ഇതുപോലെ ആം ഹോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ആം ഹോളും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടുത്ത ആം ഹോളും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പോയിന്റിൽ എത്തുമ്പോൾ ഒന്ന് നീഡിൽ ഇതുപോലെ കുത്തി നിർത്തുക. സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു പോയിന്റ്. ഇനി അടുത്ത ആം ഹോളും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കണം കേട്ടോ നെക്കിൻ്റെ വശം.
അപ്പോൾ അതൊന്ന് ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കതിൻ്റെ എഡ്ജുകളുണ്ടല്ലോ, നമ്മൾ കട്ടിങ്സ് കട്ട് ചെയ്ത് കൊടുക്കാത്ത ഭാഗങ്ങൾ, അതായത് മെയിൻ ക്ലോത്തിൽ നമ്മൾ റഫായിട്ടുള്ള റഫായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ എഡ്ജ് വശങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, നെക്കും ആം ഹോളൊക്കെ. അപ്പോൾ ആ ഉള്ളിൽ നിൽക്കുന്ന ക്ലോത്ത് നമുക്ക് ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ചെറിയ ക്ലോത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാനത് അളവിൽ കട്ട് ചെയ്തെടുക്കാതിരുന്നത് കേട്ടോ. നമുക്ക് ലൈനിങ്ങിൽ അളവ് നോക്കി സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ അങ്ങനെ കട്ട് ചെയ്തെടുക്കാതിരുന്നത്. ഇനി നമുക്കതിൻ്റെ എഡ്ജുകളൊക്കെ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. നല്ല രീതിക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാ വശങ്ങളും നല്ല പോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ ആം ഹോളും നെക്കും ഒരു ഷേപ്പിലാണ് വരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഇതുപോലെ കട്ടിങ്സ് ഇട്ടിട്ട് അതൊന്ന് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ മറിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊപ്പം തന്നെ പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഇനി അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് അയൺ ചെയ്തെടുക്കാം കേട്ടോ. പതിച്ചടിച്ച് കൊടുക്കണം നിർബന്ധമില്ല, അയൺ ചെയ്തെടുത്താലും മതി. പിന്നെ ഇത് കുറച്ചിങ്ങനെ ഉയർന്ന് നിൽക്കുന്ന ക്ലോത്താണ്, ബ്രൊക്കേഡ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോട്ടൺ ക്ലോത്തൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ഓക്കെ ആയിട്ട് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. ഇത് ബ്രൊക്കേഡ് ആയതുകൊണ്ട് ഇങ്ങനെ ഇച്ചിരി ഉയർന്ന് നിൽക്കുന്ന ടൈപ്പാണ് ഈ ബ്രൊക്കേഡ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. നെക്കും ആംഹോളൊക്കെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പോർഷൻ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്കിനി ലൈനിങ് എടുക്കാം. അപ്പോൾ ലൈനിങ്ങിൽ ആദ്യം തന്നെ സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുക്കുക. സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ ഇതും. അപ്പോൾ സ്ട്രാപ്പ് ആദ്യം അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, ആ ഒരു ഷോൾഡറിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട്. അപ്പോൾ ഇതറിയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ കട്ടിങ് കണ്ടിട്ട് യൂസ്ഫുള്ളായി തോന്നുന്നവർക്ക് സ്റ്റിച്ച് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോസും കൂടെ കണ്ടു നോക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ലൈനിങ്ങിൽ സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് അതിന് മീതെ മെയിൻ ക്ലോത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനത് വീണ്ടും നേരെ തിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യാൻ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഷേപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് കമൻസൊക്കെ വരുന്നുണ്ട് ഓരോ ഏജിൻ്റെയൊക്കെ കാണിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വഴിയേ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഒരുവിധം എല്ലാ റിക്വസ്റ്റ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അടുത്തൊക്കെ കുറച്ച് പറഞ്ഞത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ ചെയ്യാം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഓർഡേഴ്സ് വരുന്നതിനനുസരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോസ് ചെയ്യുന്നത്. എനിക്ക് വരുന്ന ഓർഡേഴ്സ് കൂടുതൽ എനിക്കൊരു ഏജ് വന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഒരു ന്യൂ ബോണൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാളത്തേക്ക് അത് തന്നെയായിരിക്കും. അതൊരു മോഡലാണെങ്കിൽ കൂടെ ആ മോഡൽ തന്നെയായിരിക്കും കുറച്ച് നാളത്തേക്ക് വരിക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അടുപ്പിച്ച് അതുപോലെ തന്നെ കാണിക്കണത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് റിക്വസ്റ്റിംഗ് വീഡിയോ ഒരെണ്ണം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് മറിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും നമുക്ക് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു നെക്കും ആംഹോളും ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ ക്ലോത്തിന് നല്ല വശം മോശം വശമൊക്കെ ഉള്ളതാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇത് വെച്ച് കൊടുക്കാനായിട്ട്.
ഇനി നമുക്ക് ബാക്കിൽ ആ ഒരു പീസ് ഇതുപോലെ സെൻറ്റർ മടക്കി കൊടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ സിബിന് പകരം ഹുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. സിബ് വെക്കാനുള്ള ഒരു ഗ്യാപ്പ് ഈ ഒരു സൈസിനില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറിയൊരു ഹുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫുള്ളായിട്ട് ബാക്കിലെ പീസ് ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് രണ്ടരികു വശങ്ങളും ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നമ്മൾ നോർമലി ഹുക്കിന് സ്റ്റിച്ച് ചെയ്യുമല്ലോ, അതായത് ബ്ലൗസിനൊക്കെ നമ്മൾ ഹുക്കിനായിട്ട് സ്റ്റിച്ച് ചെയ്യില്ലേ രണ്ട് പീസ് വെച്ചിട്ട്, ആ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് ഇതും ചെയ്തെടുക്കണം. അതായത് ആ ഒരു ഹുക്ക് ഇട്ട് കൊടുക്കുന്ന ഭാഗവും ഹുക്കിൻ്റെ അയ്യ തുന്നുന്ന ഭാഗവും ആ ഒരു രണ്ട് വശങ്ങളും ഒരേപോലെ നമുക്ക് ബ്ലൗസിൽ ചെയ്യുന്ന സെയിം മെത്തേഡിൽ തന്നെ ഇതിലും ചെയ്തെടുക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സിബ് വെക്കാനുള്ള ആ ഒരു ഗ്യാപ്പ് ഇല്ല. സിബിന് ഒരു സിബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നൈറ്റി സിബൊക്കെ ഉണ്ടാവുമല്ലോ, അതിനുള്ള ഒരു ഗ്യാപ്പും കൂടെ ഇല്ല, തീരെ ചെറുതായിരിക്കും, ചെറിയ കുഞ്ഞല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹുക്കായിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഹുക്കില്ലെങ്കിലും കുഴപ്പമില്ല, അപ്പോൾ അവർക്ക് ഇട്ട് കൊടുക്കാൻ കുറച്ച് കംഫർട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഹുക്കും കൂടെ വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതേ ഹുക്ക് വെക്കുന്ന ഭാഗം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല വശത്തുനിന്ന് ഇതുപോലെ ഒരു ലൈനിങ് ക്ലോത്ത് സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഹുക്ക് വെക്കുന്ന ഭാഗം, അതായത് ഹുക്ക് തുന്നി പിടിപ്പിക്കുന്ന ഭാഗം നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനി നമുക്ക് ഐ തുന്നുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് മോശം വശത്തു നിന്നാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മെയിൻ ക്ലോത്ത് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാരണം അത് കറക്റ്റായിട്ട് തന്നെ പുറത്തേക്ക് വരുന്ന ഭാഗമാണ്, പുറത്തേക്ക് കാണുന്ന ഭാഗമാണല്ലോ. അപ്പോൾ ഹുക്ക് ഇട്ട് കൊടുക്കുന്ന ഭാഗമാണെങ്കിലും ജസ്റ്റ് അത് കാണും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മെയിൻ ക്ലോത്ത് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ഫസ്റ്റിലെ വെച്ച ആ ഒരു ക്ലോത്ത് ഇല്ലേ, അതായത് ഹുക്ക് തുന്നി പിടിപ്പിക്കുന്ന ഭാഗം, അവിടെ നമ്മൾ ലൈനിങ് വെച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമില്ല, കാരണം അത് പുറത്തേക്ക് കാണില്ല. അപ്പം ഇത് വെച്ച് കൊടുക്കുമ്പോൾ മെയിൻ ക്ലോത്ത് തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ മെയിൻ ക്ലോത്ത് തന്നെ വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ മോശം വശത്തുനിന്ന് നല്ല വശത്തേക്ക് നമ്മൾ കുറച്ച് വീതിക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബ്രൊക്കേഡ് ആയതുകൊണ്ട് തന്നെ നല്ല സ്റ്റിഫായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ മടക്കി കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇത് നമുക്ക് ഒരു ഒരു ഹുക്ക് വെച്ച് കൊടുത്താലും കുഴപ്പമില്ല, രണ്ട് ഹുക്ക് വെക്കണമെങ്കിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്കുണ്ടല്ലോ ലേസാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. ലേസാണ് ഇതിനകത്ത് കൂടുതലും വർക്ക് വരുന്നത്. ബീഡ്സ് വർക്കൊന്നും വരുന്നില്ല കേട്ടോ, കാരണം ചെറിയ കുഞ്ഞല്ലേ, അപ്പോൾ ബീഡ്സ് ഒന്നും അങ്ങനെ ഇതിനകത്ത് യൂസ് ചെയ്യുന്നില്ല. പിന്നെ നമുക്കിതിൻ്റെ ഈ ഒരു വശം ഇതുപോലെ വെച്ച് കൊടുക്കാം. ഒന്നിന് മീതെ കറക്റ്റായിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ എൻഡ് വശം ഉണ്ടല്ലോ, അതായത് ഈ ഒരു വശം, ഈ ഒരു വശത്ത് നമുക്കൊന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മൾ താഴെ ബോട്ടം പീസ് ആഡ് ചെയ്യുമ്പോൾ അത് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അതൊരു സേഫായിട്ട് വെച്ചതാണ് അവിടെ. അപ്പോൾ അത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ഷോൾഡറിൻ്റെ വശത്തായിട്ട് ആ ഒരു അളവ് നോക്കിയിട്ട് ലേസ് കട്ട് ചെയ്തെടുക്കാം. ആ ഒരു അളവിൽ ലേസും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യണേക്കാട്ടി മുന്നേ ചെയ്തെടുക്കണമെങ്കിൽ ചെയ്യാം. അതായത് നമ്മൾ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്യുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ലേസും കൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഉള്ളിൽ വെച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പം അത് ഞാനിപ്പോൾ വെച്ച് കൊടുക്കണമെന്നുള്ളൂ, കാരണം അതിന് മീതെ ഒരു ലേസും കൂടെ വരും. അപ്പോൾ ആ ഒരു എൻഡ് വശമൊന്നും കാണില്ല.
അപ്പോൾ ഇത് സെൻട്രലായിട്ട് നമ്മളിതുപോലെ ഒന്ന് ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത സൈഡിലും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ അടുത്ത സൈഡിൽ നമുക്കിതുപോലെ തന്നെ ഒരു ലേസും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കിയിട്ട് ലേസ് വെച്ച് കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മോഡൽ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഏജുകളാണ് വ്യത്യാസം വരിക. അതായത് നമ്മൾ ചെയ്യുന്ന ഏജുകളിൽ വ്യത്യാസമുണ്ട്. നമ്മൾ മോഡൽ സെയിം കാണിച്ചാലും ഏജുകളിൽ വ്യത്യാസം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞാൻ അത് നോക്കിയിട്ടാണ് വീഡിയോസ് എടുക്കാറ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് നെക്കിലും ഇതുപോലത്തെ ലേസ് വെച്ച് കൊടുക്കണം കേട്ടോ. നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നെക്കിലും ഇതുപോലെ നമുക്ക് ലേസ് വെച്ച് കൊടുക്കാം. അപ്പം ലേസ് ഇതുപോലത്തെ ലേസ് മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനെ വളഞ്ഞൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നല്ല ഫ്ലെക്സിബിളായിട്ട് വരണില്ലേ എന്ന് നോക്കിയിട്ട് വേണം കേട്ടോ ലേസൊക്കെ മേടിക്കാനായിട്ട്. ചില ലേസൊക്കെ കുറച്ച് സ്റ്റിഫായി നിൽക്കുന്ന ടൈപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല നീറ്റായിട്ട് നമുക്ക് വളച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ലേസ് മേടിക്കാനായിട്ട്. അപ്പോൾ ഇത് ഇതുപോലെ നെക്കിലും ആം ഹോളിലും നമ്മളിതുപോലെ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ലേസ് വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു എൻഡ് വശത്തു നിന്ന് കുറച്ചിറക്കി വെച്ച് കൊടുക്കുക. അത് കാണാനും ഭംഗിയാണ്. പിന്നല്ലാതെ ഈ ലേസ് കുഞ്ഞുങ്ങളുടെ മേലുറയുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അതുണ്ടാവില്ല. അപ്പോൾ ലേസ് ഒന്ന് ഇറ ഇറക്കി വെച്ച് കൊടുക്കുക, അതായത് സ്കിന്നിൽ തൊടാത്ത പോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു മൂന്ന് വശങ്ങളും ഇതുപോലെ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം കേട്ടോ. ലേസ് ഒന്ന് ഉറപ്പിന് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കതിൻ്റെ താഴ്വശം ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് ജസ്റ്റ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് ബോട്ടം പീസ് വെച്ചിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ബോട്ടം പീസിൻ്റെ നല്ല വശം ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു എൻഡിൽ നിന്ന് ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പ്ലീറ്റ്സ് അത് ആദ്യം തന്നെ ഇട്ടിട്ട് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് അറിയാനായിട്ട് പറ്റും എത്ര ക്ലോത്തിന് ബാലൻസ് ഉണ്ട്. അപ്പം അതിനനുസരിച്ചിട്ട് പ്ലീറ്റ്സിന് കുറച്ച് ലെങ്ത്ത്, അതായത് കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫില്ല് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമുക്ക് ആദ്യം തന്നെ പ്ലീറ്റ്സ് ഇട്ടിട്ട് കറക്റ്റ് അളവൊക്കെ അളന്ന് നോക്കിയിട്ട് ഇതിനകത്ത് ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്, എൻഡ് വരെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്ലോത്ത് പ്ലീറ്റ്സ് ഇടാനായിട്ട് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പീസ് നേരെ തന്നെ തിരിച്ചു വയ്ക്കാം. അതായത് ഈ ഒരു പീസ് നേരെ തിരിച്ചു വയ്ക്കുക. ഇനി അതിന് മീതെ നമുക്ക് ലൈനിങ് വെച്ചിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ലൈനിങ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലൈനിങ്ങും ഇതുപോലെ ഒരു എൻഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് ലൈനിങ് നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ അത്ര എടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഫില്ലാക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ തീരെ ചെറിയ കുഞ്ഞായത് കൊണ്ട് ഒരുപാട് ലൈനിങ് വെക്കണമെന്നില്ല. നടക്കുന്ന കുട്ടികളാകുമ്പോഴാണ് നമ്മൾ ലൈനിങ് കറക്റ്റ് അളവിന് ഇട്ട് കൊടുക്കേണ്ടത്. കാരണം നടക്കുമ്പോൾ അവർക്ക് കാല് തടയില്ല. ഇങ്ങനെ വട്ടം കുറവാണെങ്കിൽ പാവാടയാണെങ്കിലും അതുപോലെ ലൈനിങ് ആണെങ്കിലും വട്ടം കുറവാണെങ്കിൽ നടക്കുമ്പോൾ കാല് തടയും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ നമ്മൾ ലൈനിങ് വലിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അത്യാവശ്യം ഇട്ട് കൊടുക്കണം. ഇത് തീരെ ചെറിയ കുഞ്ഞായ പൊടിക്കുഞ്ഞായതുകൊണ്ട് നമുക്ക് അത്രയും ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല.
പിന്നെ നമ്മളെല്ലാ ഡ്രസ്സിനും ലൈനിങ് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ചില കസ്റ്റമേഴ്സ് പറയാറുണ്ട് ലൈനിങ് ഇടണ്ട എന്നുള്ളത്. പക്ഷെ ഞാൻ എല്ലാ ഡ്രസ്സിനും, ചെറിയ കുഞ്ഞാണെങ്കിലും നമ്മളെല്ലാ ഡ്രസ്സിനും ലൈനിങ് ഇട്ട് കൊടുക്കാറുണ്ട്. അത് വേറെ ഒന്നുമല്ല, കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ ചില തുണികൾ സ്കിന്നിന് പറ്റിയെന്ന് വരില്ല. അപ്പോൾ ലൈനിങ് കോട്ടൺ ആണെങ്കിൽ നല്ലതാണല്ലോ, കുട്ടികളുടെ മേല് അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ ലൈനിങ് വെച്ച് കൊടുക്കുകയായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ നമ്മൾ ഒരു സൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത സൈഡ് നമുക്കിതുപോലെ ബോട്ടം പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. പ്ലീറ്റ്സ് ഇട്ടിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. ലൈനിങ് കൂടെ കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ നമുക്ക് രണ്ട് സൈഡും ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ രണ്ട് സൈഡും ചെയ്തെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. അതുപോലെ താഴ്വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത്രയേ ഉള്ളൂ ഇതിനകത്ത് ഇനി ബാക്കിയുള്ളത്. അപ്പം അതും കൂടെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലും താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് സൈഡ് ജോയിൻ്റ് ഇട്ട് എടുക്കണമെങ്കിൽ എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തെടുക്കുന്നത് രണ്ട് സൈഡും ജോയിൻ്റ് ഇട്ടതിന് ശേഷമാണ് താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. പിന്നെ ഇതിനകത്ത് ടൈ അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് നല്ലതാണ് ടൈ. കാരണം കുറച്ച് ലൂസായി കഴിഞ്ഞാൽ നമുക്കൊന്ന് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ടൈ വെച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കിതുപോലെ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. നമ്മൾ ആ ഒരു അളവൊന്ന് നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിതിൻ്റെ താഴ്വശം കൂടി ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു ഫ്രോക്കിൽ ഇനി ബാക്കി. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഫ്രോക്കാണ് കേട്ടോ. ഒത്തിരി ഹെവി stitching കട്ടിങ്ങോ അങ്ങനെയൊന്നും വരുന്നില്ല. ഇതിൻ്റെ കട്ടിങ് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. അതിന് ശേഷം stitching നിങ്ങൾ സമയമുള്ളപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ താഴ്വശം കൂടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡബിൾ ഫോൾഡ് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ stitching എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറേ വർക്കൊന്നും വരുന്നില്ല കേട്ടോ. ചെറിയൊരു ബോയും ഫ്ലവറും മാത്രമേ വരുന്നുള്ളൂ. ഞാൻ ബീഡ്സ് വർക്കൊന്നും അധികം ചെയ്യുന്നില്ല, കാരണം ചെറിയ കുഞ്ഞല്ലേ. അപ്പോൾ ബീഡ്സ് വർക്കൊന്നും നമ്മൾ അധികം ചെയ്യുന്നില്ല. അപ്പോൾ ചെറിയ ഒരു ബോയും ഒരു ഫ്ലവറും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയില്ലേ? ആ ഒരു ഫ്ലവർ നമ്മൾ ഗോൾഡൻ ഷെയ്ഡിലാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മെയിൻ ക്ലോത്തിൻ്റെ ഒരു പീസിൽ ബോയും ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള ഫ്ലവറുമാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ്. അപ്പോൾ എല്ലാവരും സമയമുള്ളപ്പോൾ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങൾ സമയമുള്ളപ്പോൾ കാണുക, ട്രൈ ചെയ്യുക, റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ സമയമുള്ളപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.